നെതർലൻഡിലേക്ക് ജോലിക്കുള്ള വിസ വാഗ്ദാനം നൽകി മലയോരത്ത് വ്യാപക തട്ടിപ്പ് നടത്തിയ ആൾക്കെതിരെ പോലീസ് കേസെടുത്തു. ചിറ്റാരിക്കാൽ പെരിങ്ങോം പോലീസാണ് കേസെടുത്തത്. പെരിങ്ങോത്ത് 9 പേരിൽ നിന്നായി ലക്ഷങ്ങൾ കൈപ്പറ്റിയ ശേഷം വഞ്ചിച്ചുവെന്ന പരാതിയിൽ പെരിങ്ങോം പോലീസ് കേസെടുത്തു. പെരിങ്ങോം കൂവപ്പൊയിൽ താമസിക്കുന്ന മുടിക്കാനം സ്വദേശി പെരിയാട്ടടുക്കം ഹൌസിൽ അംബുജാക്ഷന്റെ പരാതിയിലാണ് നിരവധി പേരെ വിസ തട്ടിപ്പിനിരയാക്കിയ ആലപ്പുഴ കണ്ണങ്കുഴി ലക്ഷ്മി സദനിൽ രാജേന്ദ്രൻ പിള്ള തങ്കപ്പനെതിരെ പോലീസ് കേസെടുത്തത്. നെതർലൻഡിലേക്ക് വിസ ശരിയാക്കി തരാമെന്ന് വിശ്വസിപ്പിച്ച് പരാതിക്കാരനെയും പരിചയക്കാരായ UV Akhil, P Mithun, K Suneesh, V Vikrant, CP Josmi, P Jithin, VP Vipin, Rajesh എന്നിവരിൽ നിന്നും പരാതിക്കാരനിൽ നിന്നും 2023 ജൂലൈ 17 മുതൽ 1 ലക്ഷം രൂപയും മറ്റുള്ളവരിൽ നിന്നും പല ദിവസങ്ങളിലായി പ്രതി 1 ലക്ഷം രൂപ വീതവും ബാങ്ക് അക്കൗണ്ട് വഴി കൈപ്പറ്റിയ ശേഷം വിസയോ കൊടുത്ത പണമോ നൽകാതെ വഞ്ചിച്ചുവെന്ന പരാതിയിലാണ് കേസെടുത്തത്. അതേസമയം ചിറ്റാരിക്കാലിലും നെതർലൻഡിലേക്ക് ജോലിക്കുള്ള വിസ വാഗ്ദാനം നൽകി പണം വാങ്ങി വഞ്ചിച്ചുവെന്ന പരാതിയിൽ പോലീസ് കേസെടുത്തു. വെസ്റ്റ് എളേരി കോട്ടമലയിലെ പന്തല്ലൂർ ഹൌസിൽ ജിൻസ് തോമസിന്റെ പരാതിയിലാണ് രാജേന്ദ്രൻ പിള്ളയ്ക്കെതിരെ ചിറ്റാരിക്കാൽ പോലീസും കേസെടുത്തത്. 2024 ഏപ്രിൽ 24-നായിരുന്നു പരാതിക്കാസ്പദമായ സംഭവം നടന്നത്. വിസ വാഗ്ദാനം നൽകി പ്രതിയുടെ അക്കൗണ്ടിലേക്ക് 1 ലക്ഷം രൂപ അയച്ചു കൊടുത്ത ശേഷം വിസയോ കൊടുത്ത പണമോ നൽകാതെ വഞ്ചിച്ചുവെന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തത്.